നമസ്കാരം. വാരപ്പെട്ടി gramapanchayat എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഉൾപ്പെടുത്തിയാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണ ഉദ്ഘാടനം gramapanchayat president P K Chandrasekharan Nair നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ഷാജു, K M Syed, M S Benny, ward member Shaji Bessy, panchayat secretary Afsal Raj, implement officer Shermi George തുടങ്ങിയവർ സംസാരിച്ചു.
Varappetty ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലമായിട്ട് വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്ക് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, നടപ്പാക്കി കഴിഞ്ഞിട്ടുള്ളത്. സ്കൂളുകൾ, പഞ്ചായത്തിന്റെ കീഴിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക് ആക്കുന്ന നടപടികൾ സ്വീകരിച്ചു. മുഴുവൻ സ്കൂളുകൾക്കും ഹൈടെക് ഫർണിച്ചർ വിതരണം നടത്തി. അതോടൊപ്പം തന്നെ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ കുഞ്ഞുങ്ങൾക്ക്, ബിരുദവും ബിരുദാനന്തര ബിരുദമുള്ള കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ ലാപ്ടോപ്പ് വിതരണം കൂടി കൊടുക്കുകയാണ്. ഒരു അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ്, പഠിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും സ്കോളർഷിപ്പ് വിതരണം ചെയ്തുകൊണ്ട് ആവശ്യമായ ഫണ്ട് പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ കിട്ടാതെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അത് നൽകുന്നുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കി നടപ്പാക്കി.